ചന്ദ്ര ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, മോനെ, അമ്മയുടെ മോനെ വീട്ടിലോട്ട് വരണം. ഇനി നീ അവളേനും കൂട്ടിയിട്ട് വന്നാൽ മതി. അവളെ കണ്ടു കഴിഞ്ഞാൽ നല്ല കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അന്ന് പോലീസ് സ്റ്റേഷനിലോട്ട് വരുമ്പോൾ നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്. നീ അവളെയും കൂട്ടിയിട്ട് വീട്ടിലോട്ട് വായെന്ന് പറയാണ്. അത് പിന്നെ അമ്മേ, ഞാൻ വീട്ടിലോട്ട് വരണോ എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. അതെന്തേ മോനെ, നിനക്ക് വന്നാൽ? എനിക്ക് 10ഉം 20ഉം മക്കളൊന്നുമില്ല, എനിക്കാകെ 3 മക്കളേ ഉള്ളൂ. അവരെല്ലാവരും ഒരുമിച്ച് താമസിക്കണം, അതാണ് എൻ്റെ സന്തോഷം എന്ന് ചന്ദ്ര പറയാണ്. അത് പിന്നെ അമ്മേ, ഞാൻ അങ്ങോട്ടേക്ക്. അതെന്താ മോനെ, അച്ഛനെ പേടിച്ചിട്ടാണോ? അച്ഛനോട് അമ്മ കാര്യങ്ങളൊക്കെ സംസാരിച്ചോളാം. അച്ഛനെയല്ല എനിക്ക് പേടി, എനിക്ക് സച്ചിയേട്ടനെയാണ് പേടി എന്ന് പറയാണ്. ആ അത് ശരിയാണ്, അവനെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കും അറിയില്ല മോനെ. നിന്നെ റെസ്റ്റോറൻറ്റിൽ വന്ന് തല്ലിയില്ല അവൻ, അവൻ എന്താ ഇങ്ങനെയെന്ന് അമ്മയ്ക്കറിയില്ല. അതല്ല അമ്മേ, അവൻ എന്നെ തല്ലിക്കോട്ടെ, ചീത്ത പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ അത് വർഷയുടെ മുൻപിൽ വെച്ച് ചെയ്യുമ്പോൾ അത് എനിക്ക് മോശമല്ലേ എന്ന് ശ്രീകാന്ത് പറയാണ്. മോൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ അച്ഛനോട് പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ. അച്ഛൻ അവൻ്റെ അടുത്ത് പറഞ്ഞോളും, അവൻ അച്ഛൻ പറഞ്ഞാൽ സമ്മതിക്കുമല്ലോ. ഇനി മോന് അവനില്ലാത്തൊരു ദിവസം അമ്മ വിളിക്കാം, അപ്പം അവളെയും കൂട്ടിയിട്ട് വീട്ടിലോട്ട് വരണമെന്ന് ചന്ദ്ര പറയാണ്. എന്നാൽ ശരി മോനെ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് ചന്ദ്ര പോവാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി ശ്രീകാന്ത് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രേവതി ഫിനാൻസറെ കാണാനായിട്ട് പുറത്ത് കാത്തു നിൽക്കുകയാണ്. പക്ഷേ സച്ചിയോടുള്ള ദേഷ്യം കൊണ്ട് തന്നെ ഫിനാൻസർ നമ്മുടെ രേവതിയെ ഉള്ളിലോട്ട് കടത്തി വിടുന്നില്ല. അങ്ങനെ രേവതി പറയുന്നുണ്ട്, പ്ലീസ് ഞാനൊന്ന് ഉള്ളിലോട്ട് പോട്ടെ, 2 മിനിറ്റ് മതി, എനിക്കൊരു കാര്യം പറയാനാണെന്നൊക്കെ പറയുന്നുണ്ട്. നിന്നോടെല്ലാം അവിടെ പോയിരിക്കാൻ പറഞ്ഞ് പറഞ്ഞ് രേവതിയെ ചീത്ത പറയുന്നുണ്ട്. അതിനുശേഷം അയാൾ പുറത്തോട്ട് വരുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, പ്ലീസ് സച്ചിയേട്ടന് ഒരുപാട് സങ്കടത്തിലാണിപ്പോൾ, വണ്ടിയൊന്നും ഓടിക്കാനില്ല, ജോലിയില്ലാണ്ട് അലഞ്ഞു തിരിയാണ്, എൻ്റെ സച്ചിയേട്ടന് ആ വണ്ടിയൊന്ന് കൊടുക്കണമെന്നൊക്കെ രേവതി അപേക്ഷിച്ച് പറയുന്നുണ്ട്. പക്ഷേ അയാളത് കേൾക്കുന്നില്ല. ആണോ, അവൻ കഷ്ടപ്പെടുകയാണല്ലേ, ഞാൻ കരുതി അവൻ വല്ല കള്ളും കുടിച്ച് എവിടെയെങ്കിലൊക്കെ കിടക്കുകയായിരിക്കുന്നു, അവൻ കഷ്ടപ്പെടട്ടെ, അത് തന്നെയാണ് എനിക്ക് വേണ്ടതെന്ന് ഫിനാൻസർ പറയാണ്. എന്നാലും പുറകെ നടന്ന് രേവതി ഒരുപാട് സംസാരിച്ച് നോക്കുന്നുണ്ട്. പക്ഷെ അയാളൊന്നും കേൾക്കാതെ വണ്ടിയിൽ കയറി പോവുകയാണ്. എന്നാൽ രേവതി അവിടെ നിൽക്കുന്ന സമയത്ത് അവിടെ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടി വന്ന രേവതിയോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് സാറിനോട് പറഞ്ഞാലും സാർ അതൊന്നും കേൾക്കാൻ പോകുന്നില്ല. പിന്നെയും കുറച്ച് ശാന്തമായിരിക്കുന്ന സമയം അവരെ വീട്ടിലിരിക്കുന്ന നേരത്താണ്, നിങ്ങൾ വീട്ടിലോട്ട് പോയിട്ടൊന്ന് പറഞ്ഞു നോക്കൂ എന്ന് ആ പെൺകുട്ടി പറയാണ്. വീട് എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടുന്ന് നേരെ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ രേവതി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രവി ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ ആരുമില്ല. അങ്ങനെ അടുക്കളയിൽ ചെല്ലുന്ന സമയത്ത് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലോ, എനിക്കാണെങ്കിൽ ഇപ്പോൾ വിശക്കുന്നൊന്നുമില്ല, എന്താ ഇവർ ഈ സാമ്പാർ തുറന്നു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് സാമ്പാർ അടച്ചു വെക്കുന്നുണ്ട്. ആ സാമ്പാറിലോട്ട് പല്ലി ചാടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ അടച്ചു വെച്ച് ഇനി ആരെങ്കിലുമൊക്കെ വരട്ടെ, അവരെ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് രവി വീണ്ടും അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ വീണ്ടും ആരെയും കാണാത്തത് കൊണ്ട് തന്നെ രവി ഭക്ഷണം എടുത്ത് കഴിക്കാൻ പോവാണ്. ചോറെടുക്കുന്നു, കറിയൊക്കെ എടുത്ത് ഒഴിച്ച് നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് പോയി ഇരിക്കുന്നുണ്ട്. ഈ സമയത്ത് കഴിക്കാൻ നേരത്തെ തന്നെ കോണിംഗ് ബെല്ലിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ രവി പോയി തുറക്കുമ്പോൾ അത് സച്ചിയായിരിക്കും.
എന്താ അച്ഛാ ഈ വാതിലൊക്കെ അടച്ചിരിക്കുന്നേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ രവി പറയുന്നുണ്ട്, ഇവിടെ ആരുമില്ല, എല്ലാവരും പുറത്തു പോയിരിക്കുകയാണ്, ഞാൻ തനിച്ചല്ലേ ഉള്ളൂ, അപ്പം ഞാൻ അടച്ചതാണെന്ന് പറയാണ്. അച്ഛനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് എല്ലാവരും എവിടെ പോയി, രേവതി എവിടെയെന്ന് ചോദിക്കുകയാണ്. രേവതി അമ്മയുടെ കടയിലോട്ട് പോയിട്ടുണ്ട്, അവൾക്ക് കുറച്ച് പൂ കെട്ടിക്കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അമ്മയോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഭാമയുടെ കൂടെ പുറത്തു പോയതാണെന്ന് പറയണം. അച്ഛനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ടാണോ പുറത്തു പോവുക, അച്ഛനെന്ന് എന്നെ വിളിക്കായിരുന്നില്ലേ, ഞാനിങ്ങ് വരുമായിരുന്നില്ലേ എന്ന് സച്ചി പറയുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ലടാ, ഞാനിവിടെ ആദ്യമായിട്ടൊന്നല്ലോ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. നീ എന്താ ഈ നേരത്ത്, നിനക്കെന്ത് ജോലിയില്ലേ എന്ന് അച്ഛൻ ചോദിക്കുകയാണ്. ഈ സമയത്ത് പറയുന്നുണ്ട്, ആ ജോലി അങ്ങ് ശരിയായില്ലേ അച്ഛാ എന്ന് പറയണം. അച്ഛൻ ഭക്ഷണം കഴിച്ചോ? ഇല്ലടാ, ഞാൻ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണെന്ന് രവി പറയാണ്. ഇത്രയും നേരമായിട്ട് അച്ഛൻ ഭക്ഷണം കഴിച്ചില്ലേ, അച്ഛൻ പോയിരുന്ന് ഭക്ഷണം കഴിക്കുകയെന്ന് പറയണം. അങ്ങനെ രവി അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുകയാണ്. അപ്പോൾ രവി പറയുന്നുണ്ട്, നീയും പോയിട്ട് ഭക്ഷണം എടുത്തിട്ട് വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം എന്ന് പറയണം. അങ്ങനെ സച്ചി അടുക്കളയിൽ ചെന്നിട്ട് ചോറൊക്കെ വിളമ്പുന്നുണ്ട്. കറി എടുക്കുന്ന സമയത്ത് കറി കോരി ഒഴിക്കുന്നതിൽ പല്ലിയെ കാണുകയാണ്. ഇത് കാണുമ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ വെച്ച് നേരെ അച്ഛൻ്റെ അടുത്തോട്ട് ഓടുകയാണ്. അച്ഛൻ ഇത് കഴിക്കല്ലേ എന്ന് പറഞ്ഞ് ചോറ് തട്ടിയിടുന്നുണ്ട്. എന്നിട്ട് അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. നിനക്ക് എന്താടാ, എന്താ പറ്റിയത്, നീ എന്താ ഈ കാണിച്ചത്, ചോറ് എന്തിനാ കളഞ്ഞേന്ന് രവി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അച്ഛൻ ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, അച്ഛൻ വായിൽ വല്ല ടേസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും നോക്കിയോ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. ഇല്ലടാ, ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കാൻ നോക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ, എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛാ അതിൽ പല്ലി ഉണ്ടായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ ആ പാത്രത്തിലെ പല്ലിയെ എടുത്ത് നമ്മുടെ സച്ചി കാണിച്ചു കൊടുക്കുകയാണ്. അയ്യോ എന്ന് രവി പറയുന്നുണ്ട്. അച്ഛൻ ആദ്യം പോയിട്ട് ആ കൈയൊന്ന് കഴുകിക്കുക എന്ന് പറഞ്ഞ് രവിയെ കൊണ്ട് കൈയൊക്കെ കഴുകിക്കുന്നുണ്ട്. അങ്ങനെ പുറത്തു പോയി ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര വരുമ്പോൾ പെട്ടെന്ന് തന്നെ സച്ചി കയറി ചന്ദ്രയോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ എവിടെ പോയതാ, എൻ്റെ അച്ഛനെ നോക്കാതെ എന്താടാ കാര്യം, എന്താ പ്രശ്നമെന്ന് ചന്ദ്ര ചോദിക്കുന്നുണ്ട്. അത് പിന്നെ സാമ്പാറിലതാ പല്ലി വീണ് കിടക്കുന്നു, ആ ഭക്ഷണമാണ് അച്ഛൻ കഴിക്കാൻ നിന്നിരുന്നതെന്ന് പറയാണ്. അയ്യോ രവിയേട്ടാ, ഏട്ടനത് കഴിച്ചോ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. ഇല്ല, നീ ടെൻഷൻ അടിക്കല്ലേ, ഞാനത് കഴിച്ചിട്ടില്ല എന്ന് രവി പറയുന്നുണ്ട്. അച്ഛനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് നിങ്ങൾ എവിടേക്കാ പോയിരുന്നേ എന്ന് പറഞ്ഞ് ചന്ദ്രയെ കുറ്റപ്പെടുത്തുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അത് പിന്നെ നീ കുറ്റപ്പെടുത്തേണ്ടത് എന്നെയല്ല, നിന്റെ ഭാര്യയെ തന്നെയാണ്, അവളല്ലേ ഇതെല്ലാം ഇവിടെ വെച്ചിട്ട് എങ്ങോട്ടൊക്കെ പോയത് എന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ രേവതിയും കയറി വരുന്നുണ്ട്. കയറി വരുമ്പോൾ തന്നെ അച്ഛൻ ഭക്ഷണം കഴിച്ചില്ലേ എന്ന് ചോദിച്ചിട്ടാണ് രേവതി വരുന്നത്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, ഓ അച്ഛൻ ഭക്ഷണം കഴിച്ചില്ലേ എന്ന്, നീ ഇവിടെ ജോലിക്കാരിയെ പോലെ പണിയെടുത്തങ്ങ് പോ, സാമ്പാറില് പല്ലിയാണ്, ആ ഭക്ഷണമാണ് രവിയേട്ടനടുത്ത് കഴിക്കാൻ നോക്കിയത് എന്നൊക്കെ ചന്ദ്ര പറയാണ്. ഈ സമയത്താണെങ്കിൽ രേവതി ചോദിക്കുന്നുണ്ട്, അച്ഛനാ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാ രേവതിയെ കുറ്റപ്പെടുത്തി സച്ചി സംസാരിക്കുകയാണ്. നീ എന്ത് രീതിയിലാണ് ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത്, എൻ്റെ അച്ഛന് പല്ല് വീണ ഭക്ഷണമാണോ കൊടുക്കുക, അത് അച്ഛൻ കഴിച്ചിരുന്നെങ്കിൽ അച്ഛൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കുറ്റപ്പെടുത്താണ്. ഈ സമയത്ത് രവി പറയുന്നുണ്ട്, മോളെ അച്ഛനത് കഴിച്ചിട്ടില്ല. അല്ല രവിയേട്ടാ, നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് സാമ്പാറിൻ്റെ പാത്രം തുറന്നിട്ടാണ് ഇരുന്നത് എന്ന് ചോദിക്കുകയാണ്. ആ തുറന്നിട്ടാണ് ഇരുന്നത്, പക്ഷെ ഞാൻ ഭക്ഷണം എടുത്ത് വന്ന സമയത്ത് ഞാനത് അടച്ചിട്ടാണ് പോകുന്നത് എന്നൊക്കെ രവി പറയുന്നുണ്ട്. ആ അപ്പം ഇവള് തുറന്നു വെച്ച് പോയിട്ട് അതിൽ പല്ല് ായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ ഞാൻ തുറന്നു വെച്ചിട്ടല്ല പോയിരിക്കുന്നത്, എനിക്കങ്ങനെ തുറന്നു വെക്കുന്ന ശീലമില്ല, പച്ചവെള്ളമാണെങ്കിലും ഞാനത് അടച്ചു വെച്ചിട്ടേ ഞാൻ പോവാറുള്ളൂ, ഞാൻ അങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളതെന്ന് രേവതി പറയാണ്. ഓഹോ, ഇപ്പം നീ ഇങ്ങനെ ന്യായീകരിച്ചോ, അതെങ്ങാനും രവിയേട്ടൻ കഴിച്ചിട്ടുള്ളതെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറയാണ്. ഈ സമയത്താണെങ്കിൽ സച്ചിയും രേവതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇനി ഇത് പറഞ്ഞ് ആരെയും കുറ്റപ്പെടുത്തണ്ട, ഇനിയിപ്പോൾ ആർക്കും ഒന്നും സംഭവിച്ചില്ലല്ലോ, ഞാനത് കഴിച്ചിട്ടില്ലല്ലോ എന്ന് രവി പറയുന്നുണ്ട്. അച്ഛന് ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം മേടിച്ചു കൊടുന്നേരട്ടെ എന്ന് സച്ചി ചോദിക്കുകയാണ്. അതൊന്നും വേണ്ടടാ, ആ കറിയല്ലേ മോശമായത്, നമുക്ക് കുറച്ച് തൈര് വാങ്ങിച്ച് കഴിക്കാമെന്ന് പറയാണ്. നീ പോയിട്ട് തൈര് വാങ്ങി വാ എന്ന് സച്ചിയോട് പറയാണ് രവി. എന്നാ ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ എൻ്റെ സുധിയും ആ ഭക്ഷണമല്ലേ കൊണ്ടുപോയിട്ടുള്ളത്, ഇനി അവനാ ഭക്ഷണം കഴിച്ചു കാണുമോ ഭഗവാനെ, ഇനി അവൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ചന്ദ്ര പറയാണ്. പിന്നെ അവനത് കഴിച്ച് എന്ത് സംഭവിക്കാൻ, അവൻ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോട്ടെ എന്ന് സച്ചി പറഞ്ഞ് തൈര് വാങ്ങാൻ വേണ്ടി സച്ചി പുറത്തോട്ട് പോവാണ്. ഈ സമയത്ത് മോളെ മോളും ഉള്ളിലോട്ട് പൊക്കോ എന്ന് പറഞ്ഞ് രേവതിയെയും ഉള്ളിലോട്ട് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ചന്ദ്ര സുധിക്ക് വിളിക്കാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് ഭാമ പറയുന്നുണ്ട്, നീ വിളിക്കല്ലേ, നിൽക്ക്, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. നിന്റെ കയ്യിലെ തെറ്റുകാരനാണ് ആ പല്ലി അതിൽ ചാടിയതെന്ന് പറയാണ്. എന്താ നീ പറയുന്നത്, ഞാൻ കാരണോ, നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചന്ദ്ര പറയാണ്. ആ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുന്ന സമയത്ത് നീ ആ പാത്രം തുറന്നു വെച്ചിരുന്നു, പിന്നെ നീ അത് അടച്ചിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ അതിൽ വന്ന് ചാടിയതാണെന്ന് പറയാണ്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നടന്നതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് ചന്ദ്ര. അയ്യോ ഞാനോ, ഇതിപ്പോൾ ആ സമയത്ത് ഞാൻ പറയുകയാണെങ്കിൽ നിന്നെ എല്ലാവരും ചേർന്നിട്ട് കുറ്റപ്പെടുത്തിയിരുന്നു, ഭാഗ്യം നീ അത് പറയാത്തത്, അല്ലെങ്കിൽ എല്ലാവരും ചേർന്നിട്ട് എന്നെ വാർത്തേനെ. പാവം രേവതി, നീ കാരണം അവൾക്ക് എത്ര ചീത്ത കേട്ടു, നീ എന്തൊക്കെ അവളെ പറഞ്ഞു, സച്ചി എന്തൊക്കെ പറഞ്ഞു, അവളൊന്നും പറഞ്ഞ് മറുത്ത് പറഞ്ഞില്ലല്ലോ. ഞാൻ അപ്പം പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ കാര്യത്തിലൊരു തീരുമാനമായിരുന്നു എന്ന് നമ്മുടെ ഭാമ പറയുന്നുണ്ട്. അതൊന്ന് പോട്ടെ, നീ വന്ന് ഭക്ഷണം കഴിച്ചേന്ന് പറയുന്നുണ്ട്. അയ്യോ എനിക്ക് നിന്റെ ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഭാമ അങ്ങ് പോവാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അമ്മയെ കണ്ട സന്തോഷത്തിൽ അക്കാര്യം പറയാനായിട്ട് നമ്മുടെ വർഷയുടെ അടുത്തോട്ട് ശ്രീകാന്ത് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് നിലത്ത് നഖം വെട്ടിയിടുകയായിരിക്കും വർഷ. ഈ സമയത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ കാണിക്കുന്നത്, ഈ രാത്രി വിളക്ക് വെച്ചതിന് ശേഷം ഇതുപോലെ നഖം വെട്ടിയിടാൻ പാടില്ല, നിനക്കറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നഖം പിന്നെ എവിടെ ഇടുക, ലോക്കറിൽ കൊണ്ടേ പൂട്ടി വയ്ക്കാൻ പറ്റുമോ, നിലത്തല്ലേ ഇടാൻ പറ്റുമോ എന്ന് വർഷ പറയുന്നുണ്ട്. ഇങ്ങനെയൊന്നും ചെയ്തൂടെ വർഷ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. എൻ്റെ അമ്മയും ഇതേപോലെ തന്നെ പറയാറ്, പക്ഷേ ഞാനതൊന്നും കേൾക്കാറില്ല. അതെന്താണെന്നറിയോ, എനിക്കിതിലൊന്നും ഒരു വിശ്വാസമല്ല. ഇത് വിശ്വാസത്തിൻ്റെ കാര്യമൊന്നുമല്ല, രാത്രിയാണ്, അപ്പോൾ നഖം വെട്ടി നിലത്തൊക്കെ ഇടുമ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ നമ്മുടെ ഭക്ഷണത്തിലത് പെട്ട് നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് പറയുന്നത് രാത്രി നഖം വെട്ടരുത് എന്ന്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വർഷ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്, നീ പോയിട്ട് ഒരു ഗ്ലാസ് ചായ ഇട്ട് തന്നെ, എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന എന്ന് പറയുന്നുണ്ട്. നിനക്കൊരു ചായ ഇട്ട് കുടിക്കാനും അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് വർഷയോട്.
നീ നല്ല ഷെഫല്ലേ, അപ്പം നിനക്ക് നല്ല ചായ ഉണ്ടാക്കാൻ അറിയാലോ, അതുകൊണ്ടല്ലേ നീ പോയിട്ടിട്ട് വാടാ എന്ന് ശ്രീകാന്തിന്റെ അടുത്ത് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ പിന്നെ ഇന്ന് ഞാൻ അമ്മയെ കണ്ടിരുന്നു. ആ വീട്ടിൽ പോയോ നീ എന്ന് വർഷ ചോദിക്കുകയാണ്. ഇല്ല ഇല്ല, വീട്ടിലൊന്നും പോയിട്ടില്ല, അമ്മ എന്നെ കാണാൻ വന്നിരുന്നു എന്ന് പറയാണ്. ചീത്ത പറഞ്ഞോ എന്ന് വർഷ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇല്ല ഇല്ല, നല്ല രീതിയിൽ അമ്മ എന്നോട് സംസാരിച്ചത്, ഒരുപാട് സ്നേഹത്തോടെയാണ് എന്നോട് സംസാരിച്ചത് എന്ന് പറയാണ്. എന്നിട്ടാണോ നമ്മുടെ കല്യാണം നടത്തി തരാഞ്ഞേ എന്ന് വർഷ ചോദിക്കുകയാണ്. അതിന് ഞാൻ അമ്മയോട് നമ്മുടെ കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ നമ്മളോട് രണ്ടുപേരോടും അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് ശ്രീകാന്ത് വർഷയുടെ അടുത്ത് പറയാണ്.